നീ സാമാനം കൊടുക്ക്.
സാമാനം
സാമാനം ഉണ്ടാക്കി.
സാമാനം അങ്ങനെ കോപ്പിയത്തില്ല. അങ്ങനെ കോപ്പിയത്തില്ല. അവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു. അല്ല,
നിങ്ങൾ ഞങ്ങളോട് സംസാരിക്കണം, നിങ്ങൾ ആരാണെന്ന് പറയണം.
ആരാന്ന് പറ.
എന്നാണ് ഞങ്ങൾ ആരാണെന്ന് സംസാരിക്കുന്നത്.
ഇത് പൊളിയുന്നതിന്റെ വിഷയം എടുക്കാൻ വന്നേ ഞങ്ങള്. ഇത് ഇത്രയും ഇങ്ങനെ കിടക്കുന്നത് ആൾക്കാരുടെ ഇത് പൊളിഞ്ഞു വീണാൻ ചെയ്യും.
ഇതെന്തോ പൊളിയും.
പൊളിഞ്ഞു വീണത്തെ നിങ്ങളെല്ലാം സമാനം പറയത്തുള്ളൂ.
പൊളിഞ്ഞു വീണാ നിങ്ങൾ എന്തെങ്കിലും ചെയ്യോ?
ഞങ്ങളൊന്നും ചെയ്യുന്നതല്ല, ഇതെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയാ.
ഞങ്ങൾ ചെയ്യാൻ പറ്റും.
ഇതെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയാ.
നിങ്ങൾ ചെയ്യുന്നത് ഒന്നുമല്ല.
ഇതെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയാ. ഒന്നുമല്ല, ഒന്നുമല്ല. ഇത് പൊളിഞ്ഞു വീണാ എന്തോ ചെയ്യും?
ഇത് പൊളിഞ്ഞു വീണാ നിങ്ങൾ എന്ത് ചെയ്യൂടെ?
നിങ്ങളെന്ത് ചെയ്യും?
നിങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങളെന്ത് ചെയ്യും?
നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ യൂട്യൂബ് പറഞ്ഞ് പറഞ്ഞ് വരുന്നത് നിങ്ങൾ
നിങ്ങളെന്ത് ചെയ്യും? അതന്നെ, ഞങ്ങൾ ചെയ്യാനല്ല.
ഞങ്ങൾ ചെയ്യാനല്ല വോട്ട് കുത്തി ഓരോരുത്തന്മാരെ ഇരുത്തിയേക്കുന്നത്. ഞങ്ങൾ ചെയ്യാനല്ല, അവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ല,
ഇവിടെ പാവപ്പെട്ട ജനങ്ങൾ വോട്ട് കുത്തി ജയിപ്പിക്കുന്നത് എന്തിനാ? ഞങ്ങൾ സംസാരിക്കാനുള്ള വോയിസ് ഉണ്ട്. ഞങ്ങൾക്ക് സംസാരിക്കാൻ വോയിസ് ഉണ്ട്.
ചെയ്യാനുള്ള ബാധ്യതപ്പെട്ട ആളുകളുണ്ട്, അവർ ചെയ്തോളും. അതിന് നിന്റെ ഔദാര്യം വേണ്ട.
അതെന്താ ചെയ്യാത്ത? ഇത്രയും വർഷമല്ലോ, 10-20 വർഷമല്ലോ.
അതിന് നിന്റെ ഔദാര്യം വേണ്ട.
എന്റെ ഔദാര്യം വേണ്ടെന്നല്ല, ഇത് ചത്ത് കഴിഞ്ഞാൽ ചെയ്യും.
അത് ചേട്ടൻ എന്തിനാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡ് എന്ന് വെച്ചാൽ വെയിറ്റിംഗ് ഷെഡ് ഇല്ലേ?
അതെ,
വലിയ നീളത്തിലുള്ള വെയിറ്റിംഗ് ഷെഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷം കൊണ്ട് അങ്ങനെ നടക്കും. അത് നല്ലൊരു രീതിയിൽ ഇനി എന്തെങ്കിലും സംഭവിച്ച് പൊട്ടി ആരുടെയും തലേ വീണ് തൊലയുമ്പം ഈ പറയുന്ന പാർട്ടിക്കാരെല്ലാം കൂടെ പോകും, റീത്ത് വെക്കാൻ പോകും.
ആരേലും തലയിൽ വീണ് റേറ്റ് വെക്കാൻ പോകും.
റീത്ത് വെച്ച് വെക്കാൻ പോയിട്ട് അവിടെ കണ്ണീരൊലിപ്പിച്ച് നിൽക്കുകയും ചെയ്യും. ഇതിന്റെ ഒരു വിഷൽ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കൊട്ടാരക്കര സ്റ്റാൻഡിൽ എത്തി.
അത് നമ്മൾ സ്വമേധയാ പോയതല്ല, ആൾക്കാർ രണ്ടു മൂന്ന് പേര് വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോയതാ.
വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെ കൊട്ടാരക്കര സ്റ്റാൻഡിന്റെ വിഷൽ നമ്മൾ എത്തും. നമ്മളെ കണക്കുള്ള ആൾക്കാരായാലും ന്യൂസുകാരായാലും എല്ലാം ഇങ്ങനെ എടുത്ത് വിഷൽ പുറത്ത് വിടുമ്പോഴേ ഇവരൊരു നാണക്കേടെങ്കിലും ഓർത്ത് ഇത് എത്ര എടുക്കത്തുള്ളൂ.
എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കുമല്ലോ.
അല്ലാതെ നമ്മളവിടെ ചെന്നിട്ട് വിഷലെടുത്തെന്ന് പറയുന്ന കാര്യമില്ല. ആക്ഷൻ എടുക്കാൻ വേണ്ടി ആ ഒരു രീതിയിൽ ഞങ്ങൾ പോയി വിഷലെടുത്ത് പോയപ്പം ഒരു കമ്മികൾ, അടിമകൾ, ആ ഗുണ്ടായിസം, ഭയങ്കര ഗുണ്ടായിസം നമ്മളെ എടുക്കാൻ തുടങ്ങിയപ്പം കുറച്ചൊക്കെ വിഷലേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
അതെ, ഉണ്ടായിസായിരുന്നു.
എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഇവര് പോയിടാ പോയിടാ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി വന്ന്, നീയൊക്കെ എന്തോ ചെയ്യുന്നേ, ഇവിടെ എന്തിനാ ഈ വിഷലെടുക്കുന്നത്, എന്തിനാ, ഇത് ശരിയാക്കിക്കോളും, നിനക്കൊക്കെ എന്തോ വേണം, അങ്ങനെ എങ്ങനെയാന്ന് കേൾക്കാം.
അതാണ് നമ്മളെ കൊളറ് വരെ പിടിച്ച് തള്ളി.
നമ്മളെ പിടിച്ചു തള്ളി, നമ്മളെ എടുക്കാൻ ഫോൺ തട്ടിപ്പറിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ഭയങ്കര ഒരു
ശരിക്കും അവന്മാര് കയ്യേറ്റ ശ്രമത്തിന് വേണ്ടി തന്നെ വന്നത്.
ഞങ്ങള് പേടിച്ച് പിന്മാറാത്തോണ്ട് ഇല്ലേ, അവര് ആ ഒരു രീതിയിൽ പിന്മാറാത്തോണ്ട് അവര് ആ ഒരു രീതിയിൽ നിന്ന്.
കുറെ അവന്മാരുണ്ടായിരുന്നു. അതെ, അതുമല്ല, നമ്മളെ ക്യാമറ കൊണ്ടുവന്ന് അറിഞ്ഞപ്പോഴത്തേന് അവന്മാര് കുറച്ച് പേര് പുറകോട്ട് പുറകോട്ട് മാറി. അത് ഒരുത്തൻ മാത്രം ആദ്യം വന്നിട്ട് കുറെ.
ആ ഒരുത്തൻ മാത്രം, അപ്പൊ അടിപ്പാവാട, ഈ പാർട്ടിക്കാരുടെ അടിപ്പാവാടാകുന്ന ഒരുത്തൻ, ഈ ഒരുത്തൻ വന്നിട്ട് നമ്മുടെ അടുത്ത് വേളം ഉണ്ടാക്കി. അവൻ വേറൊരുത്തനോട് വന്നപ്പോഴത്തേന് ഇവരങ്ങ് ഒരു 4-5 പേരങ്ങ് ഭയങ്കര ഗമയിലും സ്ട്രോങ് ആയി.
വേറെ കാര്യമുണ്ട്, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ എന്നുള്ള കാര്യം കൂടെ ഓർക്കണം. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ശബ്ദം ഉയർത്താൻ അവിടെ.
അതെ അതെ അതെ.
ഇവര്
അവിടെ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും ശബ്ദം ഉയർത്തിയിട്ടില്ല.
എല്ലാവർക്കും പേടിയാണ്,
പേടിയാണ്, സംസാരിക്കാൻ പേടിയാണ്. നിങ്ങൾ തന്നെ ഇത് ആലോചിച്ചുകൊണ്ട് ഈ ഒരു അവസ്ഥയാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അവസ്ഥയത്. ഈ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കിടക്കുക. എന്നിട്ടും പണിയാൻ ഇത്ര വർഷം കൊണ്ട് ഇത് കുറെ എനിക്ക് തോന്നുന്നു 50 പേര് 60 പേര് അവിടെ ഓരോ സമയത്ത് അവിടെ കാണും, എപ്പോഴും കാണും.
ഒരേ സമയത്ത് കാണും.
ഇത് പൊട്ടി വീണ ആർക്ക് ഉത്തരവാദി? ആര് ഉത്തരം പറയും? യുവമാർക്ക് ഇതാണ്. യുവമാരുടെ കാര്യത്തിൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ യുവമാർക്ക് കുഴപ്പമാണ് ഇല്ലേ?
അല്ല, അപ്പൊ നമ്മളിപ്പോ ചോദ്യം ചെയ്യുന്ന ഏത് പാർട്ടിയും ആയിക്കോട്ടെ, അല്ലേ, നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും.
അതെ അതെ.
അത് ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അതിപ്പോ ഒരു യൂട്യൂബർ ആയാലും ന്യൂസുകാരായാലും സാധാരണക്കാരായാലും എല്ലാവർക്കും അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശമുണ്ട്, വീഡിയോ എടുക്കാനുള്ള അവകാശമുണ്ട്.
അവകാശമുണ്ട്.
യുവമാർ എന്നിട്ട് നമ്മള് എന്തിന്
അല്ല, നമ്മൾ പറഞ്ഞു പോലീസ്, നിങ്ങൾ ഒരു കാര്യം, ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോലീസിനോട് പരാതിപ്പെടും.
പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അവൻ പോലീസിനെ വിളിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഗുണ്ടായിസം, ഈ പാർട്ടിക്കാർ കാണിക്കുന്ന ഗുണ്ടായിസമാണ്. എന്ന് വെച്ചാൽ അവരുടെ തെറ്റ് കുറ്റങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല അവർക്ക്. ആ ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടാണ് ഏറ്റവും വലിയ അവർക്ക് പ്രശ്നം. ഇപ്പം അത് അവന്മാർക്ക് കയറി കൊണ്ട്
കുറെ കഴിഞ്ഞപ്പോ അവര് പിൻവാങ്ങി പോയി.
അവര് പിന്മാറിപ്പോയി. കുറെ
നമ്മൾ ഏകദേശം വിഷ്വലൊക്കെ എടുത്തിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്.
അതെ അതെ, ഏകദേശം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നമുക്ക് അത്രയും ഇവനൊക്കെ അത്രയും രീതിയിൽ ഒന്ന് ആലോചിച്ചു നോക്കണം, എത്ര നാണക്കേടെന്ന് ആലോചിച്ച് നോക്കണേ. ഈ ഞങ്ങൾ സംസാരിക്കുന്ന ഞങ്ങളവിടെ ബസ് സ്റ്റോപ്പിൽ പോയിരിക്കത്തില്ലായിരിക്കാം, ചിലപ്പോൾ ഇരിക്കുമായിരിക്കാം.
അല്ല, അതെ, ഇത്
അവിടെ എത്രയോ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ, ഇവന്റെയൊക്കെ ഈ സംസാരിക്കുന്നവന്റെയൊക്കെ വീട്ടുകാർ തന്നെ അവിടെ എത്രയോ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുമ്പോൾ അങ്ങനെ പൊട്ടി വീണ് കഴിഞ്ഞാൽ അന്ന് ആലോചിക്കും.
അല്ല, ഇത് ഇവന്മാര് സംസാരിക്കാൻ വന്നാൽ കേട്ടാ തോന്നുന്നു നമ്മളെ വീട്ടുകാർ എന്തോ ആവശ്യത്തിന് വേണ്ടി വന്ന്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി മാത്രമാണ് ഈ ഇതിങ്ങനൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ആ സംസാരിക്കുന്നത്
ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
അവൻ എന്നിട്ട് അവൻ സംസാരിക്കുക. പിന്നെ അവൻ സംസാരിച്ചെന്താ അറിയോ, നമ്മൾ ചൂണ്ടിക്കാണിക്കാണ്, ചൂണ്ടിക്കാണിച്ച് അത് നീയൊക്കെ ഇവിടെ ഒന്നും ചെയ്യേണ്ടത്, നീയൊക്കെ വീഡിയോ എടുത്തോണ്ട് പോയിട്ട് എന്തോ ചെയ്യാനാണ്.
അതല്ല, ഇവന്മാരെ പ്രധാന ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാരെ പെണ്ണ് അല്ല സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസിൽ അകപ്പെടുത്ത, അല്ലെ അവര് പറഞ്ഞു കേട്ടില്ലായിരുന്നോ?
ആ ആ ആ എന്നിട്ട് നമ്മുടെ സംസാരിച്ച് നമ്മൾ തർക്കിച്ച് ചെയ്തപ്പോ ഉമ്മാർ അവസാനം ഉമ്മാർ പറഞ്ഞ വാക്കെന്താ അറിയോ, നിങ്ങൾ സ്ത്രീകളുടെ വീഡിയോ ഇത് പെർമിഷൻ കൂടാതെ എടുത്തെന്ന്.
അവസാനം പറഞ്ഞത്. അതെ
ഞങ്ങൾ ആ സ്ത്രീ എടുത്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർ സമ്മതിച്ചിട്ട് എടുത്തേന്ന് പറഞ്ഞു. അപ്പൊ അവന്മാർ അതിലും കൊടുക്കാൻ വേണ്ടി നോക്കുന്ന നാറികളാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സത്യം പറഞ്ഞാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ പോയപ്പോഴത്തെ ഇത്രയും രീതിയിൽ ഒരു സംസാരിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ആ രീതിയിൽ പെരുമാറേണ്ട കാര്യമൊന്നുമില്ല.
അതെ അതെ.
എല്ലാവർക്കും വേണ്ടിയാ, എല്ലാ ആൾക്കാർക്കും വേണ്ടിയില്ല നമ്മൾ സംസാരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരുപാട് ചെറുപ്പക്കാർ ഇതിലേക്ക് വരണം.
ആ
ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ നമ്മുടെ നാടിന് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. ഇപ്പൊ നമ്മൾ ഈ കൊടുത്തോണ്ട് ഇപ്പൊ നമ്മളെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഊറ്റിയുള്ള ജീവിതമാണ് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ. സാധാരണക്കാരിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്.
നമ്മൾ പ്രതികരിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവത്തുള്ളൂ. നമ്മളെല്ലാവരും പ്രതികരിക്കണം. എല്ലാവർക്കും പേടിയാ, എല്ലാവർക്കും പേടിയാ. അയ്യോ പിന്നെ അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല, എല്ലാവർക്കും പേടിയാ, സംസാരിക്കാൻ എല്ലാവർക്കും പേടിയാ.
നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഞങ്ങൾ ഇത്രയും നാളും ചെയ്തു വെച്ചത് അതിന്റെ പിൻതലമുറയായിട്ട് കുറെ ആൾക്കാർ വരണം.
ആ
ഞങ്ങൾ എന്ത് സംഭവം, ഞങ്ങൾക്ക് നാളെ ചിലപ്പോൾ അവന്മാർ എന്തെങ്കിലും പരിപാടി ചെയ്ത് നമ്മളെ ചിലപ്പോൾ തട്ടിക്കളയായിരിക്കും.
കാരണം ഇതിനകത്ത് ഇപ്പൊ നമുക്കില്ലാത്തതെന്ന് പറഞ്ഞാൽ പണവും പവറുമാണ്.
ഞങ്ങൾക്ക് പണവും ഇല്ല, പവറും ഇല്ല.
പണം ഉണ്ടെങ്കിലേ പവറും ഉണ്ടാവത്തുള്ളൂ. അതേണക്ക് തന്നെ ഈ പണം ഉണ്ടെങ്കിൽ 10 പേര് കൂടെ എപ്പോഴും കാണുമല്ലോ. പണം ഇല്ലാത്തതുകൊണ്ട് ആരും കാണത്തില്ല.
അതെ,
അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾ കമന്റ് ഇട്ട് ലൈക്ക് അടിച്ചൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂടെ ആൾ വേണമെങ്കിൽ നമുക്ക് പണം വേണം.
അത് നമുക്കറിയാം എത്രത്തോളം ഉള്ള സപ്പോർട്ടാണെന്ന് നമുക്കറിയാം. കാരണം വെച്ചാൽ ഈ കമന്റ്സിലൂടെ ഒക്കെ ഉള്ള സപ്പോർട്ട് കൊണ്ട് മാത്രമല്ല ഞങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചതെന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് ആലോചിക്കണം. കാരണം പ്രതികരിക്കേണ്ട ഒരു സമയത്താണ് ഞങ്ങൾ പ്രതികരിച്ച് തുടങ്ങിയത്.
നിങ്ങളിപ്പോ അതെ അതെ അതെ, അതുകൊണ്ട്
അതായത് അത് കമ്മ്യൂണിസ്റ്റ് സർക്കാരോ കോൺഗ്രസ് സർക്കാരോ ആര് വന്നോട്ടെ, ആര് കാണിച്ചാലും ചില ഒരുപക്ഷെ കോൺഗ്രസ് ആയിരിക്കുന്നെങ്കിൽ തന്നെ ഒരുപക്ഷെ നമ്മളിങ്ങനെ തന്നെ പ്രതികരിക്കും.
BJP ആയാലും ആരായാലും ഇങ്ങനെ പ്രതികരിക്കത്തുള്ളൂ. ഏത് പാർട്ടിയാ ഇപ്പൊ കേരളം ഭരിക്കുന്ന ആരാ? കമ്മ്യൂണിസ്റ്റാ. അപ്പൊ നാളെ കോൺഗ്രസ് ഭരിച്ചാൽ ഇതേ ലെവൽ തന്നെ, ഇതേ കണക്ക് തോന്നിയാത്തം കാണിച്ചു കഴിഞ്ഞാൽ പ്രതികരിക്കും.
അപ്പം ചില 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 ആൾക്കാരുടെ ഒരു ധാരണയുണ്ട് നമ്മൾ എതിർ പാർട്ടിയുടെ ആൾക്കാരാണ്.
BJP ആയാലും പ്രതികരിക്കും.
അങ്ങനൊന്നുമല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല.
അങ്ങനെ ഒരു പാർട്ടിയുടെ ആളല്ല, പക്ഷെ ആര് കേരളം ഭരിക്കുന്നു അവർക്കെതിരെ നമ്മൾ പ്രതികരിക്കും. ഇതാണ് അവസ്ഥ. കൊട്ടാരക്കര സ്റ്റാൻഡിൽ വന്ന് നമ്മൾ വിസിലെടുത്തപ്പോൾ ഉള്ള അവസ്ഥയാണിത്.
അത്രയ്ക്ക് അടിമയായിട്ടുള്ളവന്മാർ അല്ലെ, അവന്മാർ ചിന്തിക്കണം, അവന്മാർക്കൂടെ വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന്. ഈ പറയുന്ന ഈ MLA ആയാലും മന്ത്രി ആയാലും ഈ സർക്കാർ ഉദ്യോഗസ്ഥരായാലും ഇവരുടെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടാണ് ഇവന്മാർക്ക് കൊടുക്കുന്നത്.
അതെ.
ഇവന്മാർക്ക് എന്തെങ്കിലും പറ്റി അവന്മാർ കാണുമോ?
അല്ല, ഇല്ല. നമ്മുടെ എല്ലാവരെയും നമ്മൾ നികുതി പണം കൊടുക്കുന്ന ആ പൈസ എടുത്ത് വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്, അല്ലേ?
അതെ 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 അതെ.
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ആയാലും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ആയാലും എല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പൊ നമുക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ ഇതിൽ നിന്നും പിൻവാങ്ങത്തില്ല. നമ്മളെ അങ്ങനെ അടിച്ചമർത്താനൊന്നും ആരും ശ്രമിക്കേണ്ട ആവശ്യമില്ല.
ഇനി അടിച്ചാലും കൊന്നാലും നമ്മൾ തുടരെ തന്നെ ചെയ്യും.
നമ്മൾ കേസ് കൊടുത്ത് ചിലപ്പോൾ നമ്മൾ അകത്ത് കിടക്കുമായിരിക്കും. എന്നാലും നമ്മൾ ഇറങ്ങും. ഒന്ന് മരിക്കുന്നവരെ, ഞങ്ങളെ ശ്വാസം നിലയ്ക്കുന്നവരെ ഞങ്ങൾ ഇങ്ങനെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.
അപ്പൊ ഓക്കെ, വീണ്ടും കാണാം.